Hello guys, welcome back to our YouTube channel. അപ്പം നമ്മുടെ ജയൻ രവിൻ്റെ സീൻ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പം ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം ജയം രവി അല്ലെങ്കിൽ രവി മോഹൻ, ഇപ്പം പേര് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ജയൻ രവിൻ്റെ ഇപ്പം ഡിവോഴ്സ് കേസ് എന്താണെന്ന് വെച്ചാൽ, ഫയൽ ചെയ്തപ്പോൾ അതിന് കൗണ്ടർ കേസായിട്ട് നമ്മുടെ ഈ ഒരു ജയൻ രവിൻ്റെ ഭാര്യ അവർ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് ലക്ഷമാണ് നാൽപ്പത് ലക്ഷമാണ് അലിമണിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അലിമണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നഷ്ടപരിഹാരമാണ്. അതായത് ഈ ഒരു നാൽപ്പത് ലക്ഷം നഷ്ടപരിഹാരം, അതായത് ഒറ്റ തവണയായിട്ടല്ല, ഓരോ മാസത്തിൽ നാൽപ്പത് ലക്ഷമാണെന്ന്. ഓരോ മാസത്തിൽ നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ മൂന്ന് മാസത്തിൽ ഏകദേശം ഒന്ന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അവർക്ക് മൂന്ന് മാസം കൊണ്ട് കിട്ടും. അപ്പം എനിക്ക് തോന്നുന്നു രണ്ട് കുട്ടികളാണുള്ളത് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല എത്ര കുട്ടികളാണുള്ളത് അറിയില്ല. അപ്പോൾ ഈ എന്താ എന്തൊക്കെയായാലും നാൽപ്പത് ലക്ഷം ഒരു മാസം എന്തൊക്കെയായാലും വേണ്ടി വരില്ല എന്നാണ് ഒരു അഭിപ്രായം കേട്ടോ. ഇനി അതുമല്ല, ഒറ്റ തവണയായിട്ട് തന്നെ ഇത് തീർപ്പാക്കുന്നതാണ് നല്ലത്. കാരണം ഇതിപ്പോൾ എല്ലാ മാസവും ഇത് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം ആ ഒരു ഭാര്യയ്ക്ക് തന്നെ എല്ലാ മാസവും ഇങ്ങനെ പോയി വാങ്ങുന്നത് അല്ലെങ്കിൽ കിട്ടുന്ന കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാ മാസവും ഇത് ജയം രവി കൊടുക്കാൻ പറ്റിക്കോണമെന്നില്ല. കാരണം എന്തെങ്കിലും തിരക്കുകൾ കാരണമോ അല്ലെങ്കിൽ വിദേശത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ സിനിമ ഷൂട്ടിങ്ങിൻ്റെ കാര്യമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും മാസം കൊടുക്കാൻ പറ്റാത്തതായിട്ട് വന്ന് വരെല്ലാം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ തവണയായിട്ടൊരു ഒരു അലിമണി വാങ്ങുന്നതാണ് നല്ലത്. അതിപ്പം എന്തായാലും കോടികൾ തന്നെ ആയിരിക്കും. കാരണം സിനിമാ നടന്മാരാണല്ലോ, അപ്പോൾ അവർക്ക് എന്തായാലും കുറച്ച് കോടികൾ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അല്ലാതെ പതിനായിരങ്ങൾ കൊണ്ടോ ലക്ഷങ്ങൾ കൊണ്ടോ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല അത്. അപ്പോൾ എന്തായാലും എന്താ ഒരു അത്ര കറക്റ്റ് പറയാൻ പറ്റില്ല, അത് കോടതിയുടെ ഇതിൽ വരുന്ന കാര്യമാണ്. എന്തായാലും ഒരു കുറച്ച് കോടി കൊടുക്കേണ്ടി വരും. അതായത് എത്രയെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതായത് കുറച്ച് ക്രോറ് കൊടുത്തത് അത് ഒറ്റ തവണയായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതാണ് രണ്ട് പേർക്കും നല്ലത്. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ ഈ ഒരു എമൗണ്ടിൻ്റെ കാര്യത്തിൽ കേട്ടോ. അല്ലാതെ മക്കളുടെ കാര്യത്തിൽ നോക്കുകയെന്ന് കഴിഞ്ഞാൽ മക്കളുടെ കാര്യം നമ്മൾ ലൈഫ് ലോങ് നോക്കണമല്ലോ. അതായത് ഇപ്പം രണ്ട് പേർക്കും അതിൻ്റെ ബാധ്യത ഉണ്ട്. അതിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഡിവോഴ്സ് ആയി കഴിഞ്ഞാലും അതൊരിക്കലും ഭാര്യേൻ്റെയോ അല്ലെങ്കിൽ അതൊരിക്കലും ഭർത്താവിൻ്റെ കുട്ടിയാവില്ല, രണ്ട് പേരുടെയും കൂടി കുട്ടിയാണ്. അത് അത് എത്ര കാലം കഴിഞ്ഞാലും, ഇപ്പോൾ രണ്ട് നൂറ്റാണ്ട് കഴിഞ്ഞാലും അതങ്ങനെ തന്നെയാണല്ലോ. അവർ രണ്ടാളും കുട്ടിയായിട്ടാണ് വരിക. അപ്പോൾ ഇവർ ഇവർക്ക് ജീ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, ഇവർ ഡിവോഴ്സായി. പക്ഷേ ഈ കുട്ടികളെന്താ, ഇവരെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടാളും തന്നെ നോക്കണം. ഇവർ രണ്ടാളും മാത്രമല്ല, ഇവരെ കുടുംബം തന്നെ ഈ രണ്ട് കുട്ടികളെയും കാലാകാലം നോക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ തന്നെയാണ് അത് വരിക. പക്ഷേ അലിമണീൻ്റെ കേസ് പറഞ്ഞാൽ ഒറ്റ തവണയായിട്ട് തീർപ്പാക്കുന്നതാണ് നല്ലത്. അല്ലാതെ എല്ലാ മാസവും ഇങ്ങനെ നാൽപ്പത് ലക്ഷം വെച്ച് കൊടുക്കുക പറഞ്ഞാൽ പോസിബിൾ അല്ല. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, രണ്ട് രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ ഒറ്റ തവണയായിട്ട് തീർപ്പാക്കുന്നതാണ് നല്ലത്. അത് അത് എന്തൊക്കെ പറഞ്ഞാലും ഒരു മാസം നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോയോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട്.
കാരണം ഈ ഇപ്പം jayam ravi എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലല്ലോ. അപ്പോൾ ഈ ഒരു സിനിമ ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും അവർ പരാജയത്തിലേക്ക് പോയേക്കാം. ഇപ്പം ഹിറ്റടിച്ച് നിൽക്കുന്ന ആളായിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോൾ ചിലപ്പം ഹിറ്റ് ആയിക്കോണമെന്നില്ല. ചിലപ്പോൾ സിനിമകൾ ഫുള്ള് പരാജയപ്പെട്ട് അവർ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പുറത്തായി പുറന്തള്ളപ്പെട്ടേക്കാം. അപ്പോൾ ആ ഒരു സമയത്തും അവർക്ക് നാൽപ്പത് ലക്ഷം വെച്ചിട്ട് മാസത്തിൽ കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ഒരു നിലവിലെ അവസ്ഥ വെച്ചിട്ട് ഒരു അലിമണി കൊടുത്ത് സെറ്റിൽ ചെയ്യുക, കുറച്ച് ക്രോർസ് പോവും. അങ്ങനെ അവർക്ക് കൊണ്ട് കൊണ്ട് കൊടുത്തിട്ട് അത് സെറ്റിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അല്ലാതെ കാലാകാലം കൊടുക്കാൻ പറ്റും എല്ലാവർക്കും പറ്റിക്കണമെന്നില്ല, എല്ലാവരുടെ അവസ്ഥയും ചേഞ്ച് ആവും. ഇപ്പം ഇപ്പം ഉണ്ടാകുന്ന അവസ്ഥയായിരിക്കില്ല കുറച്ച് കഴിഞ്ഞാൽ jayam raviക്ക് ഉണ്ടാവുക. ചിലപ്പം കുറച്ചും കൂടി അവർ കുറച്ച് ഡള്ളാവും, അവർക്ക് അവർ അവരുടെ ബിസിനസ് ഡള്ളാവും, അവരുടെ സിനിമ ഡള്ളാവും. അപ്പോൾ ഒരിക്കലും എല്ലാ മാസവും ഇങ്ങനെ ഈ ഒരു ഫോർട്ടീൻ ലാക്ക് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണ്? നിങ്ങളും കൂടി ഒന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയൂ. ഈ കമൻറ്റ് ബോക്സിൽ പറയൂ നിങ്ങളുടെ അഭിപ്രായം എന്താണ്. എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ നാൽപ്പത് ലക്ഷം എല്ലാ മാസവും കൊടുക്കുന്നത് പോസിബിളാണ്. ഒറ്റ തവണയായിട്ട് തീർപ്പാക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളും അഭിപ്രായം പറയൂ. അപ്പം എന്തായാലും അലിമണിയുടെ കാല കാല കാലാണല്ലോ നമ്മൾ യുസ്വേന്ദ്ര ചാഹലും ധനശ്രീയും ഡിവോഴ്സ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, സമാന്ത റൂത്ത് പ്രഭു. പക്ഷെ സമാന്ത റൂത്ത് പ്രഭു അവർ വാങ്ങിയിട്ടില്ല കേട്ടോ, എമൗണ്ട് വാങ്ങിയിട്ടില്ല. അവർ നല്ലൊരു വ്യക്തിത്വമായതുകൊണ്ട് അവർക്ക് ഇരുന്നൂറ് കോടി പറഞ്ഞിട്ട് ഓഫർ ചെയ്തിട്ട് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അത് സമാന്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടികളിൽ ഒരാളാണ് സമാന്ത. അപ്പോൾ അവരത് ചെയ്തതിൽ ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് സമാന്തനോട്, നമുക്ക് എല്ലാവർക്കും റെസ്പെക്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം എന്താണ് എല്ലാവരും അഭിപ്രായം പറയൂ കേട്ടോ, കമൻറ്റ് ബോക്സിൽ പറയൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. കാരണം സബ്സ്ക്രൈബേഴ്സ് ആരും ചെയ്യുന്നില്ല, എല്ലാവരും വീഡിയോ കണ്ട് പോവാണ്, സ്കിപ്പ് അടിച്ച് പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം എന്നാലേ എന്നെ അടുത്തതായിട്ട് പിന്നെയും പിന്നെയും കാണാൻ പറ്റുള്ളൂ. അല്ല പിന്നെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അടുത്ത പിന്നെ നമ്മൾ അവരെ കാണില്ല. കാരണം എന്താ പറയുക, ഈ ഇപ്പം ഒരുപാട് യൂട്യൂബേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് തന്നെ ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.